ഹലോ എവരിവൺ, ലോകത്ത് നമ്മൾ സത്യമാണെന്ന് വിശ്വസിക്കുന്ന പല കാര്യങ്ങളും വെറും കെട്ടുകഥകളാണ്. നമ്മൾ കേട്ട് ശീലിച്ചതും സ്കൂളിൽ പഠിച്ചതുമൊന്നുമല്ലാത്ത ചില അത്ഭുതങ്ങൾ. ഇന്ന് നമ്മൾ ലോകം വിശ്വസിക്കുന്ന പതിനഞ്ച് കെട്ടുകഥകളും അതിന്റെ യാഥാർത്ഥ്യവും കണ്ടുപിടിക്കാൻ പോകുന്നു. നമ്പർ വൺ, നമ്മൾ നമ്മുടെ തലച്ചോറിന്റെ പത്ത് ശതമാനം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇത് വെറും തെറ്റിദ്ധാരണയാണ്. സത്യത്തിൽ തലച്ചോറിന്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഓരോ പ്രവൃത്തിക്കും ഓരോ ചിന്തക്കും തലച്ചോറിന്റെ വിവിധ ഭാഗങ്ങൾ ഒന്നിച്ച് പ്രവർത്തിക്കും. ഒരു ഭാഗം പോലും വെറുതെ ഇരിക്കില്ല. നമ്പർ ടു, വവ്വാലുകൾക്ക് കാഴ്ചയില്ല. ഇത് തെറ്റാണ്. എല്ലാ വവ്വാലുകൾക്കും കാഴ്ചയുണ്ട്. അവയിൽ പലതും ഇരുട്ടിൽ വഴി കണ്ടെത്താനും ഇരയെ പിടിക്കാനും എക്കോ ലൊക്കേഷൻ എന്ന ശബ്ദസൂചനാ രീതി ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അവയുടെ കണ്ണുകൾക്ക് കാഴ്ചശക്തിയുണ്ട്. നമ്പർ ത്രീ, ഒരു ദിവസം എട്ട് ഗ്ലാസ് വെള്ളം കുടിക്കണം. ഇത് എല്ലാവർക്കും ബാധകമല്ല. ഓരോ വ്യക്തിയുടെയും ശരീരപ്രകൃതി, കാലാവസ്ഥ, ചെയ്യുന്ന ജോലി എന്നിവയനുസരിച്ച് വെള്ളത്തിന്റെ ആവശ്യം വ്യത്യാസപ്പെടാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും ധാരാളം വെള്ളം ശരീരത്തിന് ലഭിക്കും. ദാഹം തോന്നുമ്പോൾ വെള്ളം കുടിക്കുക എന്നതാണ് ശരിയായ രീതി. നമ്പർ ഫോർ, വിരൽ പൊട്ടിക്കുന്നത് സന്ധിവാതത്തിന് കാരണമാകും. ഇത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. ഈ ശബ്ദം നമ്മുടെ ജോയിന്റുകളിലെ ദ്രാവകത്തിലുള്ള എയർ ബബിൾസ് പൊട്ടുന്നതാണ്. പേടിക്കേണ്ട, ഇത് സന്ധിവാതത്തിലേക്ക് നയിക്കില്ല. നമ്പർ ഫൈവ്, ചൈനയിലെ വൻമതിൽ മാത്രമാണ് ബഹിരാകാശത്ത് നിന്ന് കാണുന്ന ഏക മനുഷ്യനിർമ്മിത വസ്തു. ഇത് തെറ്റാണ്. വൻമതിൽ വളരെ നീണ്ടതാണെങ്കിലും അത് നേർമയായതിനാൽ ബഹിരാകാശത്ത് നിന്ന് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ പ്രയാസമാണ്. നമ്പർ സിക്സ്, മനുഷ്യൻ കുരങ്ങനിൽ നിന്ന് പരിണമിച്ചുണ്ടായതാണ്. ഇതൊരു വലിയ തെറ്റിദ്ധാരണയാണ്. മനുഷ്യനും ആധുനിക കുരങ്ങനും ഒരേ പൂർവികരിൽ നിന്ന് പരിണമിച്ചുണ്ടായവരാണ്. എന്നാൽ നമ്മൾ കുരങ്ങനിൽ നിന്ന് നേരിട്ട് വന്നവരല്ല, വ്യത്യസ്ത ശാഖകളായി വേർപിരിഞ്ഞവരാണ്. നമ്പർ സെവൻ, മരിച്ചതിന് ശേഷവും മുടിയും നഖവും വളരും. ഇതൊരു കാഴ്ചയുടെ മിഥ്യാബോധം മാത്രമാണ്. മരണം സംഭവിച്ച ശേഷം ശരീരം ഡീഹൈഡ്രേഷൻ കാരണം ചുരുങ്ങുമ്പോൾ നഖവും മുടിയും വലുതായി തോന്നുന്നതാണ്. യഥാർത്ഥത്തിൽ അവ വളരുന്നില്ല. നമ്പർ എയ്റ്റ്, നാവിന്റെ ഓരോ ഭാഗങ്ങൾക്കും ഓരോ രുചി മാത്രമേ തിരിച്ചറിയാൻ സാധിക്കൂ. ഇതൊരു പഴയ തെറ്റിദ്ധാരണയാണ്. നാവിന്റെ എല്ലാ ഭാഗങ്ങളിലുമുള്ള ടേസ്റ്റ് ബഡ്സിന് മധുരം, പുളി, ഉപ്പ്, കയ്പ്, ഉമാമി എന്നീ എല്ലാ രുചികളും തിരിച്ചറിയാൻ കഴിയും. നമ്പർ നയൻ, കാളകൾക്ക് ചുവപ്പ് നിറം കണ്ടാൽ ദേഷ്യം വരും. കാളകൾക്ക് ചുവപ്പ് നിറം തിരിച്ചറിയാൻ കഴിയില്ല. കാരണം അവ വർണ്ണാന്ധത അല്ലെങ്കിൽ കളർ ബ്ലൈൻഡ്നെസ് ഉള്ളവരാണ്. അവയുടെ ദേഷ്യം വസ്ത്രത്തിന്റെ ചലനം കാണുന്നതിലാണ്, നിറം കണ്ടിട്ടല്ല.
നമ്പർ ടെൻ, ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് ഓന്തുകൾ നിറം മാറുന്നത്. ചില സമയങ്ങളിൽ ഇത് ശരിയാണെങ്കിലും ഓന്തുകൾ പ്രധാനമായും നിറം മാറുന്നത് ആശയവിനിമയത്തിനും മാനസികാവസ്ഥ അറിയിക്കാനും ശരീരത്തിന്റെ ചൂട് നിയന്ത്രിക്കാനുമാണ്. നമ്പർ ലെവൻ, തണുപ്പ് കാരണമാണ് ജലദോഷം വരുന്നത്.
ജലദോഷം ഉണ്ടാക്കുന്നത് വൈറസുകളാണ്, അല്ലാതെ തണുത്ത കാലാവസ്ഥയല്ല. തണുപ്പുള്ളപ്പോൾ പ്രതിരോധശേഷി കുറയാൻ സാധ്യതയുണ്ടെങ്കിലും വൈറസ് ശരീരത്തിൽ പ്രവേശിക്കുമ്പോഴാണ് ജലദോഷം വരുന്നത്. നമ്പർ ട്വൽവ്, മൗണ്ട് എവറസ്റ്റാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതം. സമുദ്രനിരപ്പിൽ നിന്ന് അളക്കുമ്പോൾ എവറസ്റ്റാണ് ഏറ്റവും ഉയരം കൂടിയത്. പക്ഷേ അതിൻ്റെ അടിത്തട്ടിൽ നിന്ന് അളക്കുകയാണെങ്കിൽ ഹവായിലെ മൗനാക്കിയാണ് ഏറ്റവും വലുത്. അതിൻ്റെ ഭൂരിഭാഗവും വെള്ളത്തിനടിയിലാണ്. നമ്പർ തേർട്ടീൻ, ഭൂമി ഒരു ഗോളാകൃതിയിലാണ്. യഥാർത്ഥത്തിൽ ഭൂമി പൂർണ്ണമായി ഒരു ഗോളമല്ല. ഇത് അണ്ഡാകൃതിയിലുള്ള അല്ലെങ്കിൽ ഒബ്ലേറ്റ് സ്ഫിയറോയിഡിലുള്ള ഒന്നാണ്. അതായത് ഭൂമധ്യരേഖയിൽ ചെറുതായി വീർത്തിരിക്കുന്നതും ധ്രുവങ്ങളിൽ പരന്നതുമാണ്. നമ്പർ ഫോർട്ടീൻ, മങ്ങിയ വെളിച്ചത്തിൽ വായിക്കുന്നത് കണ്ണിന് കാഴ്ച നഷ്ടപ്പെടുത്തും.
ഇത് കണ്ണിന് ആയാസമുണ്ടാക്കുമെങ്കിലും തലവേദന പോലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകുമെങ്കിലും കാഴ്ചയ്ക്ക് സ്ഥിരമായ കേടുപാടുകൾ വരുത്തില്ല. നമ്പർ ഫിഫ്റ്റീൻ, നമ്മുടെ ഞരമ്പുകളിലെ രക്തം നീല നിറമാണ്. ഇത് വെറുമൊരു തോന്നൽ മാത്രമാണ്. രക്തത്തിന് എപ്പോഴും ചുവപ്പ് നിറമാണ്. ഓക്സിജന്റെ അളവ് കുറയുമ്പോൾ അത് കടും ചുവപ്പായി മാറും. ചർമ്മത്തിലൂടെ കാണുമ്പോൾ പ്രകാശത്തിന്റെ പ്രതിഫലനം കാരണം ഞരമ്പുകളിലെ രക്തം നീലയായി തോന്നുന്നതാണ്.
കണ്ടില്ലേ, നമ്മൾ വിശ്വസിക്കുന്ന പല കാര്യങ്ങളും സത്യമല്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഇതുപോലെ നിങ്ങൾക്കറിയുന്ന മറ്റ് കെട്ടുകഥകളും കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.